Hello friends, Guidance of Job and Education എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, നിങ്ങളൊരു എട്ടാം ക്ലാസ് പാസ്സായ വ്യക്തിയാണോ? എങ്കിൽ നിങ്ങൾക്ക് കുടുംബശ്രീയുടെ കീഴിൽ ജോലി അവസരം വന്നിട്ടുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കുടുംബശ്രീക്ക് കീഴിൽ പുതിയ തൊഴിലവസരം. ട്രൈബൽ ആനിമേറ്റർ തസ്തികയിലേക്കാണ് പുതിയ നിയമനങ്ങൾ നടക്കുന്നത്. താൽക്കാലിക അടിസ്ഥാനത്തിൽ കരാർ നിയമനമാണ് നടക്കുന്നത്. താല്പര്യമുള്ളവർ ഓഗസ്റ്റ് 8-ന് മുമ്പായിട്ട് തപാൽ മുഖേന അപേക്ഷ നൽകേണ്ടതാണ്. ഈ ഒരു ജോബിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. കുടുംബശ്രീക്ക് കീഴിൽ Tribal Animator Coordinator, Tribal Animator Recruitment താൽക്കാലിക ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ട്രൈബൽ അനിമേറ്റർ കോർഡിനേറ്ററായി ഒരു ഒഴിവും ട്രൈബൽ അനിമേറ്റർ തസ്തികയിൽ വിവിധ ഒഴിവുകളും ഇപ്പോൾ നിലവിലുണ്ട്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത്, ട്രൈബൽ അനിമേറ്റർ കോർഡിനേറ്റർ എന്ന തസ്തികയിലേക്ക് അപേക്ഷകരുടെ പ്രായപരിധി 20 വയസ്സിനും 40 വയസ്സിനും ഇടയിലായിരിക്കണം. ട്രൈബൽ അനിമേറ്റർ എന്ന തസ്തികയിലേക്ക് 18-നും 40 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത്, ട്രൈബൽ അനിമേറ്റർ കോർഡിനേറ്റർ എന്ന തസ്തികയിലേക്ക് ഏതെങ്കിലും വിഷയത്തിൽ ബാച്ചിലർ ബിരുദമുള്ളവർക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിലവിൽ ST അനിമേറ്ററായി ജോലി ചെയ്യുന്നവർക്ക് മുൻഗണന എന്ന് പറയുന്നുണ്ട്. അത് നിർബന്ധമില്ല, മുൻഗണന എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ട്രൈബൽ അനിമേറ്റർ എന്ന തസ്തികയിലേക്ക് എട്ടാം ക്ലാസ് വിജയമാണ് ഇതിലേക്കുള്ള അടിസ്ഥാന യോഗ്യത എന്നത്. എട്ടാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ ഒരു job ലഭിച്ചാൽ ലഭിക്കുന്ന ശമ്പളം എത്രയെന്ന് നോക്കാം. ട്രൈബൽ അനിമേറ്റർ കോർഡിനേറ്റർ എന്ന തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കുന്നവർക്കായി പ്രതിമാസം 16,000 രൂപ വരെ ശമ്പളമായി ലഭിക്കുന്നതാണ്. മാസത്തിൽ 20 പ്രവൃത്തി ദിനങ്ങൾ കണക്കാക്കി 2000 രൂപ വരെ യാത്രാ ചെലവിനുമായിട്ട് ലഭിക്കുന്നതാണ്. ട്രൈബൽ അനിമേറ്റർ എന്ന തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം 12,000 രൂപ വരെ പ്രതിമാസം ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ തസ്തികയിൽ കൂടുതൽ ഒഴിവുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മാസത്തിൽ 20 ദിവസമായിരിക്കും പ്രവൃത്തി ദിനമായി കണക്കാക്കുക. ഇതിലേക്ക് എങ്ങനെ അപേക്ഷ സമർപ്പിക്കാമെന്ന് നോക്കാം. യോഗ്യരായവർ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, ബയോ-ഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യതകൾ, അതേപോലെ തന്നെ പ്രായം, പ്രവൃത്തി പരിചയം, ഫോട്ടോ സഹിതമുള്ള വിലാസ തെളിവുകൾ തുടങ്ങിയവ സഹിതം ജില്ലാ മിഷൻ കോർഡിനേറ്റർ, കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസ്, പട്ടം, തിരുവനന്തപുരം-695004 എന്ന വിലാസത്തിൽ 2025 ഓഗസ്റ്റ് 8-ന് വൈകുന്നേരം 5 മണിക്കോ അതിന് മുമ്പായിട്ടോ ലഭ്യമാക്കണം. ഇതിന്റെ കൂടുതൽ വിശദ വിവരങ്ങൾക്ക് വേണ്ടി ww.kudumbashree.org എന്ന website സന്ദർശിക്കുക. വെബ്സൈറ്റിൽ ഹോം പേജിൽ കോൺടാക്ട്സ് എന്ന ടാബിൽ അവസരങ്ങൾ എന്ന പേജിലെ കരിയറിൽ ക്ലിക്ക് ചെയ്ത് വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചിട്ട് സംശയങ്ങൾ തീർത്തതിന് ശേഷം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതിന്റെ website ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യാവുന്നതാണ്. Okay, thank.